സി.പി.ഐ. ചെന്ത്രാപ്പിന്നി സെന്റർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്.എൽ.സി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ ഉദ്ഘാടനം ചെയ്തു. സി.പി.ഐ. ലോക്കൽ സെക്രട്ടറി സി.ബി. അബ്ദുൾ സമദ് അധ്യക്ഷനായി. Assistant secretary Girindra Babu, branch secretary V Udayakumar, A R. Kannan, Sakeena, P G. Sanoj എന്നിവർ സംസാരിച്ചു.
ഉയർന്ന വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികളെയും, ഈ ബ്രാഞ്ച് പരിധിക്കുള്ളിൽ വരുന്ന കുട്ടികളെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. കേവലം ഒരു മൊമെന്റോ വാങ്ങുക എന്നുള്ള പ്രക്രിയ അല്ല നിങ്ങളിതിൽ കാണേണ്ടത്. മറിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി സമൂഹത്തിനു കൂടി വലിയ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും ഉണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് നിങ്ങളുടെ വിജയം. ഈ സമൂഹത്തിന്റെ കൂടി വിജയമാണ് എന്നുള്ളതിന്റെ ഒരു അടയാളപ്പെടുത്തലായിട്ടാണ് ഇത്തരത്തിലുള്ള സ്നേഹാദരങ്ങൾ, സ്നേഹോപഹാരങ്ങൾ നിങ്ങൾക്ക് തരുന്നതിനെ നിങ്ങൾ കാണുന്നത്. പ്രിയപ്പെട്ട കുട്ടികളുടെ ഉത്തരവാദിത്വവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ഉപഹാരവും ഓരോ സ്നേഹ സമ്മാനങ്ങളും നിങ്ങളുടെ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും, നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പം സമൂഹത്തിനോടൊപ്പമുള്ള പ്രതിബദ്ധത കൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നതാണ്.